S D P I സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
കോടികൾ തട്ടിയ സംഭവത്തിൽ,
കോടികൾ തട്ടിയ സംഭവത്തിൽ,
കോടികൾ തട്ടിയ സംഭവത്തിൽ
കോടികൾ തട്ടിയ സംഭവത്തിൽ
വിജിലൻസ് അന്വേഷണം നടത്തുക, വിജിലൻസ് അന്വേഷണം നടത്തുക. S D P I Zindabad. S D P I, S D P I, S D P I Zindabad.
സ്നേഹം നിറ സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികളെ, നല്ലവരായ കച്ചവടക്കാരെ, സുഹൃത്തുക്കളെ, സ്റ്റാൻഡിലെ എന്റെ സ്നേഹിതരായ നാട്ടുകാരെ, നമുക്കറിയാം ഇന്ന് Keralam ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന വിഷയത്തിലാണ് S D P I ഇവിടെ ഇങ്ങനെ ഒരു മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്.
എടാ എടാ ആ ബോക്സ് ഇവിടെ വെക്കാറുണ്ടല്ലോ.
നിലമ്പരായ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി എന്ന് പറഞ്ഞിട്ട് സ്കൂട്ടറുകളും ഗൃഹോപകരണങ്ങളും പകുതി വിലക്ക് എന്ന മോഹന വാഗ്ദാനങ്ങൾ നൽകി കോടികൾ തട്ടിയ, കേരളത്തെ പിടിച്ചു കുലുക്കിയ കോടികൾ കോടികൾ തട്ടിയെടുത്ത ബി ജെ പി സംഘപരിവാർ നേതാക്കളും മറ്റും ഉൾപ്പെടെയുള്ള ആരോപണ വിധേയരായിട്ടുള്ള സംഘപരിവാർ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയ തട്ടിപ്പ് കേരളത്തിൽ വളരെയേറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വെളിയനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ കീഴിലും ഇതുപോലെ സ്കൂട്ടറുകളും ഗൃഹോപകരണങ്ങളും എല്ലാം വിതരണം ചെയ്യുകയുണ്ടായിട്ടുണ്ട്. ഇതിലെ തട്ടിപ്പുകൾ പുറത്തു കൊണ്ടുവരിക, സഹാരികള് ഇരകളായിട്ടുള്ള സഹാരികൾക്ക് നഷ്ടപരിഹാരങ്ങളും കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് S D P I Karumalloor east panchayat committee സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ പ്രകടനമാണ് ഇന്നിവിടെ പോലീസ് ഇവിടെ തടഞ്ഞിരിക്കുന്നത്. ഈ യോഗത്തിലേക്ക് സ്വാഗതം പറയുന്നതിന് വേണ്ടിയിട്ട് പാർട്ടിയുടെ Karumalloor east panchayat committee joint secretary Majeed അന്തിക്കാടിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ള ജനാധിപത്യ മതേതര വിശ്വാസികളെ, Keralam കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു അഴിമതി അല്ലെങ്കിൽ കൊള്ള എന്ന് തന്നെ പറയാവുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് നാം ഇന്ന് വാർത്താമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിനോളം കോടി, അതേ പോലീസുകാർക്ക് വരെ നിശ്ചയമില്ല എത്ര കോടി വരുമെന്ന്, ചിലപ്പോൾ ആയിരത്തിന് മുകളിലേക്ക് പോകാമെന്ന് പറയുന്നു. അത്രത്തോളം കോടി രൂപ പാവപ്പെട്ട സ്ത്രീകളിൽ നിന്നും അല്ലെങ്കിൽ കുടുംബങ്ങളിൽ നിന്നും മോഹന വാഗ്ദാനങ്ങൾ നൽകി തട്ടിയെടുത്ത അനന്തു എന്ന് പറയുന്ന ഒരു കൊള്ളക്കാരൻ, അയാളുടെ മറപറ്റിക്കൊണ്ട് വെളിയത്തുനാട് സർവീസ് സഹകരണ ബാങ്കും ആ കൊള്ളയിൽ പങ്കാളികളായിരിക്കുകയാണ്. ഇപ്പോ അത് തിരിച്ചു നൽകാമെന്ന് പറയുന്നുണ്ടെങ്കിലും അതിനുവേണ്ട പ്രൊസീജിയേഴ്സ് അവർ പലവിധമാണ് പറയുന്നത്. നമുക്കറിയാം, നാം ഈ പറയപ്പെടുന്ന സൊസൈറ്റിയിൽ നിന്നും ഒരു പതിനായിരം രൂപ ലോൺ എടുത്താൽ അതിൽ തിരിച്ചടക്കുന്നതിൽ എന്തെങ്കിലും ഒരു പാകപ്പിഴവ് സംഭവിച്ചാൽ നമുക്ക് അയക്കുന്ന നോട്ടീസിനടക്കം അതിലെഴുതുന്ന പേനയുടെയും മഷിയുടെയും കാശ് നമുക്കതിൽ നിന്നും പിരിച്ചെടുത്തുകൊണ്ടാണ് നമുക്കതിൽ നിന്ന് പിടിക്കുന്നതെങ്കിൽ പാവപ്പെട്ട ജനങ്ങള് ലോണെടുത്തും സ്വർണം വിറ്റും പണയം വെച്ചും കടം വാങ്ങിയും കൊടുക്കപ്പെട്ട മാസങ്ങളായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന ആ ക്യാഷിന് വ്യക്തമായ നഷ്ടപരിഹാരത്തോടു കൂടി മാത്രമേ തിരിച്ചു നൽകാൻ പാടുള്ളൂ. അതോടൊപ്പം ഈ അനന്തു എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് സൊസൈറ്റിക്ക് എന്ത് ബന്ധമുണ്ട്, അതിനെപ്പറ്റി വിജിലൻസ് അന്വേഷണം നടത്തുക എന്നുള്ള ആവശ്യവുമായിട്ടാണ് Social Democratic Party of India Karumalloor East panchayat committee ഒരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രതിഷേധ മാർച്ചിലേക്ക് അധ്യക്ഷത വഹിച്ചത് S D P I Karumalloor East panchayat president Nisar പള്ളത്താണ്. അദ്ദേഹത്തെ ഞാൻ ഈ ഈ പ്രതിഷേധ മാർച്ചിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന S D P I Ernakulam ജില്ലാ കമ്മിറ്റി ഷാ- ഷാനവാസ് പുതുക്കാട്, അദ്ദേഹത്തെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. S D P I Kalamassery മണ്ഡലം സെക്രട്ടറി ഷാനവാസ് കൊടിയൻ, അദ്ദേഹത്തെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. S D P I Kalamassery മണ്ഡലം കമ്മിറ്റി അംഗം സലാഹുദ്ദീൻ പാറാന, റിയാസ് തടിക്കക്കടവ്, അവരെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളെയും എന്നെ ശ്രവിക്കുന്ന എല്ലാവരെയും ഇതിൽ പങ്കെടുത്ത എല്ലാ പ്രവർത്തകരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് S D P I.
ഈ മഹത്തായ പ്രതിഷേധ ജാഥ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പാർട്ടിയുടെ എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗം ഷാനവാസ് പുതുക്കാടിനെ ആദരപൂർവ്വം ക്ഷണിച്ചോളൂ.
ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന Social Democratic Party of India Karumalloor East Panchayat കമ്മിറ്റിയുടെ പ്രസിഡന്റ് നിസാർ പള്ളത്ത്, ഈ പ്രതിഷേധത്തിന് സ്വാഗതം പറഞ്ഞ പാർട്ടിയുടെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറി മജീദ് അന്തിക്കാടൻ, ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറി ഷാനവാസ് കൊടിയൻ, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി സലാഹുദ്ദീൻ, മണ്ഡലം കമ്മിറ്റി അംഗം, അതുപോലെ തന്നെ പാർട്ടിയുടെ പഞ്ചായത്ത് നേതൃത്വങ്ങൾ, ബ്രാഞ്ച് നേതൃത്വങ്ങൾ, ഈ പ്രതിഷേധത്തില് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സോഷ്യൽ ഡെമോക്രാറ്റുകൾ, ഈ പ്രോഗ്രാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ള ജനാധിപത്യ മതേതര വിശ്വാസികളെ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടല്ല ഈ വെളിയത്തുനാട് സഹകരണ സംഘത്തിന് മുന്നിലേക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സകലമാന കൊള്ളരായുധങ്ങൾക്കും കൂട്ടുനിൽക്കുന്ന ഒരു സഹകരണ സംഘമാണ് ഈ വെളിയത്തുനാട് സർവീസ് സഹകരണ സംഘം എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് Social Democratic Party of India നടത്തിയ മാർച്ച്, ആ മാർച്ചുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണ് എങ്കിൽ ഈ സഹകരണ സംഘത്തിന്റെ ഡയറക്ടർ ബോർഡ് അംഗമായിട്ടുള്ള ഒരു വ്യക്തി, ആ പോക്സോ കേസിൽ പ്രതിയായിട്ടുള്ള ആ വ്യക്തിക്കെതിരെ അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് Social Democratic Party of India ഇതിനു മുമ്പ് ഈ സഹകരണ സംഘത്തിലേക്ക് മാർച്ച് നടത്തിയിട്ടുള്ളത്. വസ്തുതകൾ നമ്മൾ പരിശോധിക്കുകയാണ് എങ്കിൽ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സകലമാന കൊള്ളരായുധങ്ങൾക്കും ഈ സഹകരണ സംഘം അരുനിൽക്കുന്നു, അതിന് കൂട്ടുനിൽക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഈ Social Democratic Party of India ഇന്ന് ഇത്തരത്തിൽ മാർച്ച് നടത്തിയത് എന്തിനാണ് എന്ന് എനിക്ക് മുന്നേ ഇവിടെ സംസാരിച്ച പാർട്ടിയുടെ പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. Keralam ഞെട്ടിത്തെറിച്ച ഈ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ മുഴുവൻ പറഞ്ഞു പറ്റിച്ചുകൊണ്ട് പകുതി വിലക്ക് സ്കൂട്ടറുകളും അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങളും ലാപ്ടോപ്പുകളും അത്തരം സാധനങ്ങളും പകുതി വിലക്ക് നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചുകൊണ്ട് ഈ Keralam കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു തട്ടിപ്പ് പുറത്തു വരുന്ന കണക്കുകൾ പരിശോധിക്കുകയാണ് എങ്കിൽ ഏതാണ്ട് ആയിരത്തിലധികം കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നിട്ടുള്ളത് എന്ന് ഇന്നത്തെ പത്ര ദൃശ്യ മാധ്യമങ്ങളെ വെളിപ്പെടുത്തുമ്പോൾ പലരും ഇത് സംബന്ധിച്ചിട്ടുള്ള പരാതികൾ നൽകിയിട്ടില്ല.
മുഴുവൻ തെളിവുകളും പുറത്തു വരുമ്പോൾ ഈ Keralam കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു തട്ടിപ്പായിട്ട് വേണം നമുക്കിതിനെ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അത്തരം ഒരു തട്ടിപ്പ് ഈ കേരളത്തിൽ നടന്നപ്പോൾ ആ തട്ടിപ്പിന് നേതൃത്വം നൽകിയത് കേവലം ഒരു അനന്തകൃഷ്ണൻ എന്ന പേരുള്ള ആളാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ട് അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ബി ജെ പിയുടെ സംസ്ഥാന vice president A N Radhakrishnan അടക്കമുള്ളവരെ.